അല്ല, ഇതെന്താ മാറ്റിയിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഇവിടെ വെക്കുന്നത്?
ആ, ഞാൻ മണാലി പോവാ. എന്നെ കുഞ്ഞുമ്മയൊക്കെ കാത്തിക്കുണ്ട്.
ഏത് ആ എട്ടും പൊട്ട് തീരാത്ത കുഞ്ഞുമ്മനോട് ഇങ്ങ് മണാലി പോന്നേ? പോ പോ, മാറ്റി അകത്തേ പോയിക്കോ.
നിങ്ങളെന്നെ ചിരിച്ച് മയക്കാനൊന്നും നോക്കണ്ട. ഏഴ് മണിക്കാ ട്രെയിന്. നമ്മളെന്തായിട്ട് ഇവിടുന്ന് ബസ്സിന് കയറി ടൗണിലേക്ക് പോകും.
അല്ല, എന്താ പാക്കേജിലാ പോന്നെ?
അല്ല, കുഞ്ഞുമ്മാക്ക് എല്ലാം അറിയാം. നമ്മളെല്ലാം പ്ലാൻ ചെയ്തിട്ടാ പോകുന്നത്.
ഇബ അന്റെ നല്ലേനെ ഞാൻ പറയുന്നത്, അകത്തേക്ക് പോ, അന്നെ ഞാൻ കൊണ്ടുപോകാൻ മണാലി.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായി, എന്നിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയോ? എല്ലാ ദിവസവും പറയും മാണം കൊണ്ട്. എനിക്ക് പോണം ആഷിക്ക, നമ്മൾ രണ്ടാളും നല്ലോണം പോയി വരും.
ഒരു മിനിറ്റ്. ഹലോ, ആ കുഞ്ഞുമ്മല്ലേ? നിങ്ങൾ ഒറ്റയ്ക്ക് ട്രിപ്പിന് ആയിക്കോളൂ കേട്ടോ, അവളില്ല, അവൾക്ക് തീരെ വയ്യ, അവളെ വിളിക്കാൻ നിൽക്കണ്ടേ.
എന്താണ് ആഷിക്ക, നിങ്ങൾ എന്തിനത് മുടക്കിയേ? കൊതിട്ട് ഉറങ്ങിയില്ല, ഉറങ്ങുന്നോലെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അതുപോലാണല്ലോ നിങ്ങൾ എപ്പോഴും. ഞാൻ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യും, എല്ലാം ഇങ്ങനെ ഇപ്പോ. എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ?
ഇപ്പൊ എനിക്കറിയാലോ നമ്മളെ അവസ്ഥ എന്താന്നുള്ളത്. ഇപ്പോൾ ഞാൻ സ്റ്റേബിൾ ആയതേ. ഈ പ്രാവശ്യം എന്നെ ഞാൻ കൊണ്ടുവരിക്കും പറഞ്ഞാൽ കൊണ്ടുവരിക്കും. ഞാൻ ആശിറാണ് എന്നെ കൊണ്ടുവരിക്കും.
ഉറപ്പാണോ?
ആ, ഉറപ്പ്.
എന്നാ കുഴപ്പമില്ല, പറ്റിക്കരുതേ.
ഈ പ്രാവശ്യം നൈസായിട്ട് ഒതുക്കി. ഇനി എങ്ങനെയാവോ പഠിച്ചത് മണാലി കൊണ്ടുപോകാം.